എന്തുകൊണ്ടാണ് നാമധാരികളായ മുസ്ലിം ആവട്ടെ, നാമധാരികളായ ഹിന്ദു ആവട്ടെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിൽപ്പെട്ടവരാകട്ടെ, അവർ ഈ രാജ്യത്തിന്റെ അഖണ്ഡതക്കും ഐക്യത്തിനും ജനാധിപത്യത്തിനും വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ നിയമപരമായ രൂപത്തിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യണമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. എന്നാൽ അതേസമയം ഈ ഒരു വിഷയമുണ്ടായ സന്ദർഭത്തിൽ പോലും വളരെ കൃത്യമായി കൊണ്ട് മുസ്ലിം ജനസാമാന്യത്തെ, മുസ്ലിം ജനവിഭാഗത്തെ വളരെ കൃത്യമായ രൂപത്തിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അപരവൽക്കരിക്കുവാനുള്ള ശ്രമമാണ്, അവരെ ഭീകരവൽക്കരിക്കുവാനുള്ള ശ്രമമാണ്, ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ് മുസ്ലിങ്ങൾ എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുവാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നടത്തിയത് എന്ന കാര്യം നമ്മുടെ മുമ്പിലുള്ള സോഷ്യൽ മീഡിയകളിലെ, മാധ്യമങ്ങളിലെ, അതുപോലെ തന്നെ രാഷ്ട്രീയ രാഷ്ട്രീയ നേതാക്കന്മാരുടെ, സംഘപരിവാർ നേതാക്കന്മാരുടെ പ്രചാരണങ്ങളിലൂടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ അതേസമയം കാശ്മീരിലുള്ള ആ സന്ദർഭത്തിൽ അവിടെ അതിന് സാക്ഷികളായ മുസ്ലിങ്ങളല്ലാത്ത തന്നെയുള്ള ധാരാളം മനുഷ്യർ ഒറ്റക്കെട്ടായി വിളിച്ചു പറഞ്ഞു, ഞങ്ങളെ ആ ഭീകരന്മാർ ആക്രമിച്ചപ്പോൾ, ഞങ്ങളെ ആ ഭീകരന്മാർ ഈ അർത്ഥത്തിൽ നിഷ്ഠൂരമായ രൂപത്തിൽ ഞങ്ങളോട് സമീപിച്ചപ്പോൾ ഞങ്ങളെ സംരക്ഷിക്കുവാൻ അവിടുത്തെ മുസ്ലിം ചെറുപ്പക്കാരാണ് ഉണ്ടായത് എന്നും, അതുമാത്രമല്ല ഒരു ധീരനായ മുസ്ലിം ചെറുപ്പക്കാരൻ അതിന്റെ പേരിൽ അവിടെ ധീര രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു എന്ന കാര്യം കൂടി വളരെ കൃത്യമായി പറയുകയാണ്. കേരളത്തിൽ നിന്ന് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു മനുഷ്യൻ, ഒരു ഒരു സഹോദരൻ, നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ ഇതിന്റെ പേരിൽ യഥാർത്ഥത്തിൽ അവിടെ കൊല്ലപ്പെടുകയുണ്ടായി. ആ കൊല്ലപ്പെട്ട സഹോദരന്റെ മകൾ ആരതി യഥാർത്ഥത്തിൽ നമ്മളോട് വിളിച്ചു പറഞ്ഞു, അവിടെയുള്ള സമീറും അതുപോലെ തന്നെ മുസാഫിറും ഒക്കെയാണ് എന്നെ സംരക്ഷിച്ചത്, എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നത്, ഞങ്ങളെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാനും അതുപോലെ തന്നെ മോർച്ചറിയിൽ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരുവാനും, അവസാനം ഞങ്ങളെ യാത്രയയക്കുമ്പോൾ എയർപോർട്ടിൽ വരെ വന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നത് സമീറും മുസാഫിറുമായിരുന്നു. അള്ളാഹ് അവരെ രക്ഷിക്കട്ടെ, അള്ളാഹ് അവരെ സഹായിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ അവരോട് യാത്ര പറഞ്ഞത് എന്ന് ആരതി വിളിച്ചു പറയുമ്പോൾ ഇവിടത്തെ യഥാർത്ഥത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന വർത്തമാനങ്ങളാണ് ഇത് എന്ന് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാര്, നമ്മുടെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തെ എത്ര കണ്ട് ഭിന്നിപ്പിക്കുവാനും എത്ര കണ്ട് പരസ്പരം തമ്മിലടിപ്പിക്കുവാനും ആര് തന്നെ ശ്രമിച്ചാലും ഒരിക്കലും തന്നെ ഈ രാജ്യത്ത് പരസ്പരം ശത്രുത വരുത്തിവെക്കുവാൻ സാധ്യമല്ല എന്നതിന്റെ അടയാളമാണ് പെഹൽഗാം സംഭവം കൂടി യഥാർത്ഥത്തിൽ അവസാനമായി നമ്മളുടെ മുമ്പിൽ സൂചിപ്പിക്കപ്പെടുന്നത്. ദൈർഘ്യ ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല.